നമ്മള് പിന്നെ ജാർഖണ്ഡിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ നാല് പേര്, വിനോദ് മാഷ്, സിദ്ദീഖ്, അതുപോലെ ബിനോജ്, പിന്നെ ഞാനും, ഞങ്ങൾ നാല് പേര് ഈ ഏപ്രിൽ മാസത്തിൽ ഒറീസയും ജാർഖണ്ഡും ഇനിയും കാഴ്ചകളൊന്ന് കാണാൻ വിചാരിച്ച് ഇങ്ങനെ പുറപ്പെടുകയാണ്. ഇന്നലെ രാത്രി ഞങ്ങൾ വൈകി വയനാട്ടിൽ നിന്ന് പുറപ്പെട്ട് കോഴിക്കോടെത്തി. രാത്രി മൂന്ന് മണിക്കുള്ള വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ്സിൽ രാവിലെ ആറു മണിക്ക് പാലക്കാടെത്തി. അത് കഴിഞ്ഞ് പാലക്കാട് നിന്ന് നമ്മൾ പാലക്കാട് നഗരത്തിലുള്ള വളരെ പ്രശസ്തമായ കൽപ്പാത്തിയിലേക്ക് പോയി. രഥോത്സവമൊക്കെ നടക്കുന്ന കൽപ്പാത്തിയിലെ തമിഴ് ബ്രാഹ്മണ ഗ്രാമങ്ങൾ കാണാൻ വേണ്ടി പോയി. കൽപ്പാത്തി പുഴയുടെ തീരങ്ങളിലൂടെ നടന്നു. ഗ്രാമത്തിലെ കോലം വരച്ച പഴയ ഭവനങ്ങൾ, രണ്ട് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊക്കെ പോയി. അങ്ങനെ തിരിച്ചു വന്ന് പാലക്കാട്ടെ പ്രശസ്തമായ മണി കഫേയിൽ നിന്ന് പ്രഭാത ഭക്ഷണം, ഇഡ്ഡലി, വട, സാമ്പാർ, ചട്നിയൊക്കെ കഴിച്ച് തിരിച്ച് പത്ത് മണിക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തി. ആലപ്പുഴയിൽ നിന്ന് ധൻബാദിലേക്ക് പുറപ്പെടുന്ന ധൻബാദ് എക്സ്പ്രസ്സിൽ നമ്മൾ യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. പാലക്കാട് കഴിഞ്ഞ് കഞ്ചിക്കോടും കഴിഞ്ഞ് വാളയാർ ചുരം പിന്നിട്ട് തമിഴ്നാട്ടിലേക്ക് കടക്കുകയാണ്.
ലിട്ടി നമ്മുടെ ഫോട്ടോ എടുത്തോ?
ഇതാ ഇപ്പം ഞങ്ങൾ കഴിക്കാൻ പോകുന്ന ഇത് ലിട്ടി,
ബീഹാർ യു പി
ബീഹാറി യു പി ഭക്ഷണമാണ്. അത് പാകം ചെയ്തെടുക്കുന്നത് ഇതാ ചാണക വരളിയിലാണ്.
ചാണകവർളിയിലാണ്.
വേഗം വാങ്ങി. ഏ ആ
ഇത് പിന്നെ ഗോതമ്പ് മസാല ചേർത്ത് ഉണക്കി ഉരുട്ടി ഉണ്ടയാക്കി എടുത്തതിന് ശേഷം അത് ചാണക വരളിയിൽ ചുട്ടെടുക്കുന്ന എണ്ണയൊന്നുമില്ലാത്ത നല്ലൊരു ആഹാരമാണ്. നല്ല പോഷക സമൃദ്ധമാണ്. ബീഹാറികളും അതുപോലെ യു പി യു പിയിലുള്ളവരൊക്കെ ആഹാരം കഴിക്കുന്നതാണ്.
കുടിക്കോ?
ഒരു പ്ലേറ്റ് ഇരുപത് രൂപയാണ്. അത്
ഇതാണ് അതിന് കറിയായിട്ട് നൽകുന്ന സബ്ജി.
വീട്ടിൽ വേണ്ട, വീട്ടിൽ വീട്ടിൽ അല്ല
അതെ, അയാളെ നോക്കണ്ടേ, ഇവിടെ ഇങ്ങോട്ട് കൊടുത്തോ.
അതെ,
ലിട്ടി മുട്ടയല്ലേ? ലിട്ടി മുട്ട ചട്ടി നെയ്യിലുണ്ടാക്കിയ സാധനം.
ചാണകത്തിന്റെ ഒരു ചൊവയില്ലേ, ബോട്ടി തിന്നുന്ന പോലെ അല്ലേ?
ചെറിയൊരിതുണ്ടാവും.
സൂപ്പറല്ലേ, പൊളി സാധനല്ലേ?
നല്ല ഗോതമ്പ് ഉരുട്ടിട്ടുണ്ടല്ലേ? ആ ഗോതമ്പ്.
Bye bye G.
മോനെ നേരത്തെ ഇത് തരടാ.